ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ശാലിനി വന്നിട്ട് കരഞ്ഞ് പറയുകയാണ്, എന്നെ നാടകമാണ് പറ വിഷ്ണുവേട്ടാ, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് താഴെ അങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് സത്യമ്മ അവളെ എടുത്ത് വലിച്ചിങ്ങനെ എടുക്കുക. എന്നിട്ട് പറയും, നീ എന്തിനു നിന്ന്, നിൻ്റെ നാടകമൊക്കെ കഴിഞ്ഞില്ലേ, ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോ എന്ന് പറഞ്ഞിട്ട് സത്യമ്മ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, എന്താണ് നാടകമോ, എന്താ സത്യമ്മ പറയുന്നത്, പിന്നെ നാടകമില്ലാണ്ട് നീ എന്താ ഇവിടെ കാണിക്കണത്, ഏ നീ എന്തിനു വന്നാണ്, ഇനി നീ ഇവിടെ വന്നിട്ടൊന്നും കാര്യമില്ല, വിഷ്ണുവിൻ്റെ കല്യാണം കഴിഞ്ഞു, നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമ്മ നന്നായിട്ട് ഒച്ചയിട്ടിട്ട് പറയുകയാണ്. അപ്പോഴാണ് പറയുക, എന്താണ് എന്നാലും ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറയും. അപ്പോൾ അവൻ ചെയ്തത് എന്താ തെറ്റ്, നീ മറ്റുള്ളവരുടെ കൂടെ കല്യാണം കഴിഞ്ഞ് ഈ ആറ് വർഷം നീ എന്ത് ചെയ്തു, എവിടെയായിരുന്നു എന്നൊന്നും നീ ഒരു ഒരു സമയത്ത് നീ ഇവിടെ വന്നു, അതിന് സമയത്ത് നീ എവിടേക്കോ പോയി, ഞങ്ങളോട് ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടാണോ നീ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമ്മ ഒച്ചയിട്ട് ചോദിക്കുകയാണ്. അപ്പോഴാണ് പറയുക, എന്താണ് അതുപോലെ ഒരു കയ്യിലൊരു കുട്ടിനെയും കൊണ്ട് വന്നു നീ എന്നൊക്കെ കൊണ്ട് പറയുകയാണ്. സീതാദേവി ഇതാക്കിയ പോലെ നീ അഭിനയിക്കാൻ നിൽക്കണ്ട, അതുപോലെ ഒരു പുരാണത്തിലും പോലെയും നീ ആക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലതായിട്ട് ദേഷ്യപ്പെടുമ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാണ്, ശരിയെന്നാൽ സത്യമോൾ ആരാണ്, സത്യ ആരാണ് നിൻ്റെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോളാണ്, സത്യാമ്മ എൻ്റെ കൊച്ചുമോളാണ് സത്യ എന്ന് പറയും. അപ്പോഴാണ് പറയുക, ഒരേ രക്തമാണെന്ന് പറയുമ്പോൾ സത്യാമ്മ ആണോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പൊന്നി പോയി ആരതി എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ പൊന്നി പറയും, സത്യാമ്മേ എല്ലാവരും ഞെട്ടും, കാരണം ഇതെന്താണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമയും എല്ലാവർക്കും സന്തോഷമാവും, ആ എന്താണെങ്കിലും സത്യാമ്മ സ്വീകരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പൊന്നി പോയി എടുത്തിട്ട് വാ പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ സത്യാമ്മ വിളക്കാണോ ആരതിയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് ആരതിയല്ല അവൾക്ക് എടുക്കേണ്ടത്, എന്താണ് ചാണകവെള്ളമാണ് അവളുടെ തലയിൽ കൂടെ ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു പുച്ഛഭാവത്തിലെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഈ സത്യങ്ങൾ പറയട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്യാമ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് കൈ കൊണ്ട് കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശ്യാമയ്ക്കും ആകെ ടെൻഷനാണ് ഇത് പറഞ്ഞിട്ട്. അപ്പോഴാണ് അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യ ശ്യാമ നിൽക്കുക. അതിന് ശേഷം പറയും, ഇറങ്ങിപ്പൊക്കോ നിൻ്റെ നാടകം കൊണ്ട്, കലക്ടറാണെന്നൊന്നും ഞാൻ നോക്കില്ല, നിൻ്റെ ഒരു അഭിനയവും നാടകവുമായിട്ടൊക്കെ ഇറങ്ങിപ്പൊക്കോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് പറയും. നീ ഇനി ചെയ്തതൊന്നും ശരിയല്ല, നീ പൊയ്ക്കോ എന്ന് ഓരോ മറ്റുള്ളവൻ്റെ കൂട്ടിനെ എൻ്റെ മോൻ്റെ തലയിലേക്ക് ആക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറയുമേ. ഇവിടെ ഒറ്റ വിഷ്ണുവേട്ടൻ പറ, വിഷ്ണുവേട്ടൻ വിശ്വാസമില്ലേ, എന്നെ വിശ്വാസമില്ലേ എന്ന് പറഞ്ഞിട്ട് പറയാൻ നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ കാലെടുത്ത് വെക്കാൻ നിൽക്കുമ്പോൾ വിഷ്ണുവിനെ നിന്നെ വിശ്വാസമില്ല, വിഷ്ണു ഇപ്പോൾ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്, കാരണം കാർത്തിക്കൊക്കെ ഒന്നും പറയാൻ ചെയ്യാനുമില്ല. അപ്പോൾ സത്യാമ്മ പറയും, ഇതാ ഇതാണ് അവൻ താലി കെട്ടിയ പെണ്ണ്, ഇനി ഇവിടുത്തെ അവൻ്റെ ഭാര്യ ഇവൻ ഇവളുമാണ്, അല്ലാണ്ട് ഇതിലിവിടെ ആരും ഒരു അഭിപ്രായവും പറയാനില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോ, നീ എന്താണ് ഓരോ നുണയും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. കാരണം ആദ്യം തന്നെ സത്യാമ്മ അവളെ അങ്ങനെ തലോടി ആ മോളെ ആരതി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇതെല്ലാം കണ്ടുകൊണ്ട് മധുശ്രീ അവിടെ നിൽക്കുന്നുണ്ട്. മധുശ്രീക്ക് സന്തോഷമായിട്ട് മധുശ്രീ ഇങ്ങനെ മധുശ്രീ അങ്ങനെ എന്താണ് ശ്രദ്ധിക്കുകയാണ്. ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ അവളിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്താണ് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ, സത്യാമ്മ സ്വീകരിച്ചു അവളെ എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ഒരു പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കാണുമ്പോൾ സന്തോഷമായി സമാധാനമായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീക്ക് സന്തോഷമാകും. കാരണം കളിയാക്കിയതാണല്ലോ സത്യമ്മ. അപ്പോൾ അങ്ങനെ ഒരിതാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പറയടി, നിൻ്റെ മോളാണെന്നുണ്ടെങ്കിൽ നീ പറയടി, എവിടെ നിന്നെ പ്രസവിച്ചു, ഏ നീ ഏതൊരു സമയത്ത് പോയതല്ലേ, പ്രസവിച്ചത് എവിടെ, ഹോസ്പിറ്റൽ എവിടെയാണ്, ഏ നിൻ്റെ ഡെലിവറി എടുത്തത് ആരാണ്, ഏത് നേഴ്സാണ്, ഏത് ഡോക്ടറാണെന്ന് പറയടി. അപ്പോൾ ശ്യാമ അപ്പോഴും പ്ലീസ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിലും ശ്യാമൻ്റെ കാര്യങ്ങളെല്ലാം പറയേണ്ടി വരും. കാരണം അപ്പോൾ നമ്മുടെ ഇതെല്ലാം ചോദിക്കുമ്പം മനസ്സ് ഇവിടെ ഇല്ലാത്ത പോലെ ശാലിനി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എല്ലാം ആലോചിക്കുകയാണ്, ശ്യാമ പറഞ്ഞതും ശ്യാമ ഇനി ഇത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കലും എല്ലാം ആലോചിച്ച്, അതുപോലെ ചാ കാർത്തികൻ്റെ മുഖവും കാർത്തികൻ്റെ താലിയും എല്ലാം നമ്മുടെ വിഷ്ണുവിൻ്റെ മുഖവും എല്ലാം ആലോചിച്ചിട്ട് ശാലിനി ആകെ ടെൻഷനായിട്ട് തലകറങ്ങി വീഴുകയാണ് ചെയ്യുന്നത് വിഷ്ണുവിൻ്റെ കാൽച്ചുവട്ടിലേക്ക്. വിഷ്ണു ഇങ്ങനെ പൊക്കാൻ നിൽക്കുമ്പോൾ സത്യമ്മ പറയും മാറ്റിയിട്ട് എന്താണ് അവളുടെ അഭിനയമാണ് അതൊക്കെ, അവളെ വിശ്വസിക്കേണ്ട, എണീക്കടി ശാലിനി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പൊന്നിൻ്റെ അടുത്ത് പറയും വെള്ളം എടുത്തിട്ട് വാ പറഞ്ഞിട്ട് വെള്ളം എടുത്ത് മുഖത്ത് തളിക്കും. ശാരദാമ്മൻ്റെ മടിയിൽ കിടത്തിയിട്ട് ശാരദാമ്മ അവളെ ഒരേ വിളിയാണ്, മോളെ എണീക്കടി, നീ എന്താ ഇങ്ങനെ മോളെ മോളെ പറഞ്ഞു. വിഷ്ണുവിന് ഒന്നും ചെയ്യാനില്ല. രാഘവക്കുറുപ്പും വിളിക്കുകയാണ്, ശ്യാമയും ഓടി വന്നിട്ട് വിളിക്കുകയാണ് ചേച്ചി കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട്. ശാലിനി എണീക്കാനുള്ള അത്രയും പ്രഷറായിരുന്നില്ലേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾക്ക്. അപ്പം അങ്ങനെ കുറേ തവണ വിളിക്കും, അവൾ എണീക്കില്ല. അതിനുശേഷം എന്താണ് മുഖത്ത് വെള്ളം തളിക്കും. പൊന്നി കൊണ്ടുവന്നിട്ട് ആ വെള്ളം എടുത്ത് തളിക്കുമ്പോൾ നമ്മുടെ സത്യ ശാരദാമ്മ വിളിക്കും. കുറേ തവണ വിളിക്കുമ്പോൾ വെള്ളം തളിച്ചിട്ട് ആക്കുമ്പോൾ എണീക്കും, പതുക്കെ കണ്ണിങ്ങനെ തുറക്കും. മതിയടി എണീക്കടി നീ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് നമ്മുടെ സത്യാമ്മ എണീപ്പിക്കും. നിൻ്റെ അഭിനയം മതി, നിർത്തി പൊയ്ക്കോണം നീ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് ഒരു പഴഞ്ചൊല്ലൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, ഞാൻ ഒരിക്കലും നുണയല്ല സത്യാമ്മ, സത്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ മോളെ ഞാൻ ഇനി എന്ത് ചെയ്യണം? നിൻ്റെ മോളെയോ? ഏ നീ വല്ല ആൾക്കാരിൻ്റെയും കുട്ടിനെയും കൊണ്ട് എൻ്റെ എൻ്റെ വീട്ടുമുറ്റത്ത് വരണ്ട, ഇവിടെ ഒറ്റ ഇതാ വിഷ്ണുവിൻ്റെ ഭാര്യ എന്ന് പറയാൻ ഇവിടെ ഈ ഒരാളേ ഉള്ളൂ. നീ എന്നിട്ട് പറയും പുച്ഛഭാവത്തിലാണ് സത്യാമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ശാലിനിക്ക് ഇതൊന്നും സഹിക്കാനാവില്ല. വിഷ്ണുവേട്ടൻ്റെ അടുത്ത് പറയും വിഷ്ണുവേട്ടനും എന്നെ വിശ്വാസമില്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ നേർക്ക് പോകുമ്പം വിഷ്ണു നമ്മുടെ സത്യാമ്മ കൈ പിടിച്ച് വലിച്ചിട്ട് കാർത്തികനെ കാണിക്കും. കാർത്തികനെ കാണിച്ചിട്ട് ഇനി ഇവളാണ് ഇവൻ്റെ ഭാര്യ, ഇവൻ താലി കെട്ടിയ പെണ്ണാണ്, ഇനി നിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ നന്നായിട്ട് ചൂടാവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനാവാതെ നമ്മുടെ ശാലിനി ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ശാരദാമ്മ പറയുക, മതി നിർത്ത്, ഒരുപാട് തവണ പുച്ഛിക്കണ്ട, ഏ സീതാദേവിനെ അടക്കം പുച്ഛിച്ച് സംസാരിച്ചില്ലേ, ഏ ഭൂമി പിളർന്നു പോയി കഴിഞ്ഞാലും സത്യാമ്മ ഇങ്ങനെ തന്നെ പറയുള്ളൂ. അവിടെ അടക്കം സീതാദേവിക്കടക്കം ഒരു ഒരു അന്വേഷണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പറയും. അങ്ങനെ പറഞ്ഞിട്ട് ഇനി ഇനി ഇവിടെ നിന്ന് നാണം കെടേണ്ട ആവശ്യമില്ല, വാ ശാലിനി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അമ്മേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. സംഭവം സത്യമ്മ പുച്ഛഭാവത്തിൽ നിൽക്കുമേ, ഇവരൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിയും വിളിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. കാരണം അങ്ങനെ പിടിച്ച് വലിച്ചിട്ട് പോകുമ്പോൾ ഒരു ജീവനുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ശാലിനി പോകുന്നത്. ശാലിനി അങ്ങനെ പോവുകയാണ്. വിഷ്ണുവിനെ തിരിച്ച് വിളിക്കാനും ഇതില്ല, രാഘവക്കുറുപ്പും തിരിച്ച് വിളിക്കില്ല, ശ്യാമയും തിരിച്ച് വിളിക്കില്ല. അങ്ങനെ അവളെയും വിളിച്ചിട്ട് കാറിൽ കയറിയിട്ട് പോവുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന മധുശ്രീക്ക് സന്തോഷമായി, സമാധാനം. തലകറങ്ങി വീണപ്പോൾ തന്നെ ആ ചത്തോ ആവോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മധുശ്രീ നോക്കി നിൽക്കണേ. എണീറ്റപ്പോൾ ചത്തില്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സ്പ്രഷനാണ് നമ്മുടെ മധുശ്രീ. മധുശ്രീക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമായി. എന്താണെങ്കിലും ശാലിനി ഒരുമിച്ചില്ലല്ലോ, ശാലിനിൻ്റെ പതനം കാണണമെന്നാണ് മധുശ്രീ തീരുമാനിച്ചത്. അങ്ങനെ എന്താണ് നമ്മുടെ മധുശ്രീയും നോക്കി നിൽക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ സത്യമ്മ വിളിച്ച് നമ്മുടെ വിഷ്ണു വിളിക്കുന്നില്ല. സത്യമ്മ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് സത്യമ്മയും തീരുമാനിച്ചെടുത്തിട്ട് മാരേജ് കഴിച്ചതല്ലല്ലോ, വിഷ്ണു തന്നെയാണല്ലോ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നത്. അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എന്നിട്ട് ശാലിനി ഭയങ്കര വിഷമത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. ശാരദാമ്മ ഒന്നും പറയില്ല. അപ്പോൾ നമ്മുടെ വിഷ്ണുവിനെ ഒന്നും ചെയ്യാനായില്ല, രാഘവക്കുറുപ്പിനും തിരിച്ച് വിളിക്കാനായില്ല. അപ്പോൾ നമ്മുടെ വിഷ്ണു ആകെ വിഷമത്തിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കാരണം വിഷ്ണു തീരുമാനിച്ചു അത് എൻ്റെ മോള് തന്നെയാണ് എന്നുള്ളത്. കാരണം വിഷ്ണുവിന് ഒരു കാര്യം പറയാനില്ല, കാരണം ഇവരുടെ മുൻപിൽ വെച്ചിട്ട് ഒന്നും ചോദിക്കാനുള്ളൊരിതില്ല. അപ്പം മനസ്സിലായി ഇനിയിപ്പോൾ അത് എൻ്റെ മോള് തന്നെയാണെന്ന്. പക്ഷേ സത്യം അത് വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറയേണ്ടി വരും, ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞാലേ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ ശാരദാമ്മയും പോയത്. അപ്പോൾ വിഷ്ണു ഇനി നാളെ പോകുമോ, നാളത്തെ അവിടെ പോയിട്ട് ഇനി സംസാരിക്കുമോ എന്നുള്ളതൊക്കെ നാളത്തെ വീഡിയോയിൽ പുതിയ ഫുൾ റിവ്യൂ വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് ഫുള്ളും വാച്ച് ചെയ്യുക. എൻ്റെ സീരിയൽസ് കണ്ട് അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, thank you guys. ഞാൻ എന്താണെങ്കിൽ നാളെ ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാ നാളത്തെ എപ്പിസോഡ് ഫുള്ളായിട്ട് ഇടുന്നതായിരിക്കും വൈകുന്നേരം. Okay, thank you all.